ഇതാണ് ഭരണം, ഇതാണ് ഭരണാധികാരി. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഭരണാധികാരി. ആണുങ്ങളെ പോലെ ഭരിക്കണമെന്ന് ചിലർ പറയാറുണ്ട്. എന്നാൽ അങ്ങ് ന്യൂസിലാൻഡിൽ നോക്കി നമുക്കതൊന്ന് തിരുത്തി പറയേണ്ടി വരും. ദാ ഇതുപോലെ പെണ്ണുങ്ങളെ പോലെ ഭരിക്കൂ എന്ന് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡനെ നോക്കി നമുക്ക് അഭിമാനത്തോടെ പറയാം. നമ്മുടെ ഇന്ത്യയിൽ കോർപ്പറേറ്റുകളെ വളർത്തിയെടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കാർഷിക നിയമം ഉൾപ്പെടെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വിമർശനം കനക്കുമ്പോൾ അങ്ങ് ന്യൂസിലാൻഡിൽ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന നികുതി പണം രാജ്യത്തെ സാധാരണ പൗരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡൻ. ന്യൂസിലാൻഡിൽ അതിസമ്പന്നരിൽ നിന്നും ഈടാക്കുന്ന ടാക്സിൽ വൻ വർധനവ് വരുത്തി ആ പണം രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുകയാണ് ജസീന്ത ആർഡൻ നയിക്കുന്ന ന്യൂസിലാൻഡ് ഭരണകൂടം. അതിസമ്പന്നരിൽ നിന്നും ലഭിക്കുന്ന നികുതി പണം കൊണ്ട് ന്യൂസിലാൻഡിലെ പൗരന്മാരുടെ മണിക്കൂറിലെ ചുരുങ്ങിയ വേതനം ഇരുപത് ഡോളറായി ഉയർത്തിയിരിക്കുകയാണ് ജസീന്ത ആർഡൻ. അതായത് ന്യൂസിലാൻഡിൽ ഒരു പൗരന് മണിക്കൂറിൽ വേതനമായി ആയിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് രൂപ കിട്ടുമെന്ന് സാരം. ഇതോടെ തന്റെ രാജ്യത്തെ ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കിയിരിക്കുകയാണ് ജസീന്ത ആർഡൻ. നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ജസീന്തയുടെ പ്രധാന വാഗ്ദാനവും ഇതായിരുന്നു. ആ വാഗ്ദാനം നിറവേറ്റിയിരിക്കുകയാണ് ജസീന്ത ആർഡൻ ഇപ്പോൾ. നേരത്തെ തന്നെ ഈ തീരുമാനം ജസീന്ത പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നിയമം ഇപ്പോഴാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇനി മുതൽ ന്യൂസിലാൻഡിൽ അതിസമ്പന്നരിൽ നിന്നും മുപ്പത്തിയൊമ്പത് ശതമാനം ടാക്സ് ഈടാക്കും എന്നാണ് ന്യൂസിലാൻഡ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മ വേതനത്തിലും ചെറിയ വർധനവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിസമ്പന്നരിൽ നിന്നും കൂടുതൽ ടാക്സ് ഈടാക്കുന്നത് സർക്കാരിന്റെ വരുമാനത്തിൽ അഞ്ഞൂറ്റി അമ്പത് മില്യൺ ഡോളറിന്റെ വർധനവ് ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം ന്യൂസിലാൻഡിൽ മണിക്കൂറിലെ കുറഞ്ഞ വേതനം ലോകത്ത് അഞ്ചാം സ്ഥാനത്തായിരുന്നു നിന്നിരുന്നത്. കോവിഡ് സമയത്തും മിനിമം വേതനം എല്ലാവർക്കും ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ന്യൂസിലാൻഡ് സർക്കാർ പ്രത്യേക മുൻഗണന പോലും നൽകിയിരുന്നു. മിനിമം വേതനം വീണ്ടും ഉയർത്തി സർക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉറപ്പു നൽകിയ വാഗ്ദാനം നിറവേറ്റിയിരിക്കുകയാണിപ്പോൾ. ഇനിയും തനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറയുകയാണ് ജസീന്ത. രാജ്യത്തെ ജനങ്ങൾക്ക് പുതിയ വീട് നൽകുമെന്നും വിദ്യാഭ്യാസ മേഖലയിലും നൈപുണ്യ വികസനത്തിനും കൂടുതൽ തുക ചിലവിടുമെന്നും ജസീന്ത ആർഡൻ ഉറപ്പു തരുന്നു. ഇതോടുകൂടി ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡനെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സോഷ്യൽ മീഡിയ താരതമ്യം ചെയ്യുകയാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഭരണാധികാരിയാണ് ജസീന്ത എന്നും എന്നാൽ പ്രധാനമന്ത്രി പറഞ്ഞ വാഗ്ദാനങ്ങൾ ഇതുവരെ പാലിച്ചിട്ടില്ല എന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ബി ജെ പി സർക്കാർ നിലകൊള്ളുന്നത് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ജസീന്തയെ കണ്ടുപഠിക്കണമെന്നും അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk Public Kerala.